Hello traders, welcome back to our channel. നമ്മുടെ ചാനൽ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപേഷ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? അത്യാവശ്യം നല്ല ഒരു എക്സ്പയറി ആയിരുന്നു അല്ലേ? സി, മോർണിംഗിൽ ആ ഒരു ട്രെൻഡ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ അപ്ഡേറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിനുശേഷം കാര്യമായിട്ടുള്ളൊരു ട്രെൻഡ് ഇൻഫാക്ട് nifty ബാങ്കിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. നിഫ്റ്റിയിലാണെന്നുണ്ടെങ്കിലും മോർണിംഗിൽ ആ ട്രെൻഡ് കഴിഞ്ഞതിന് ശേഷം പ്രോപ്പർ സൈഡ് വേസ് ആയിരുന്നു. ആൻഡ് അത് കഴിഞ്ഞിട്ടൊരു പ്രോപ്പർ ട്രാപ്പും കൂടിയാണ് കാണിച്ചിട്ടുള്ളത്. സോ ഇന്നെല്ലാവർക്കും നല്ല ട്രേഡുകൾ വന്നിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം നമ്മൾ പറഞ്ഞ ലെവൽസിലൊക്കെ നല്ല ട്രേഡുകളായിരുന്നു ഉണ്ടായിരുന്നത്. ആൻഡ് ലൈവ് മാർക്കറ്റിൽ അപ്ഡേറ്റ് ചെയ്ത ലെവൽസിൽ നല്ല ട്രേഡുകളായിരുന്നു ഉണ്ടായിരുന്നത്. ആൻഡ് സി, മാർക്കറ്റ് എന്താവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവം സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗോൾഡിലാണെന്നുണ്ടെങ്കിലും ഫോറക്സിലാണെന്നുണ്ടെങ്കിലും ഒക്കെ ഈ ഒരു വോളിയം ഡ്രോ ഡൗൺ ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ന്യൂ ഇയർ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലായിരിക്കും ഇനി ആ ഒരു ഫുൾ പൊട്ടൻഷ്യൽ മാർക്കറ്റ് വരിക എന്നാണ് എൻ്റെ വിശ്വാസം. ആൻഡ് അഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ചയിലേക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ എക്സ്പയറീസ് വരുന്നുണ്ട്. ആൻഡ് പിന്നെ എന്താ പറയുക, നാളെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സെൻസെക്സിൻ്റെ എക്സ്പയറി കൂടി വരുന്നുണ്ട്. ഓൾമോസ്റ്റ് എന്താ പറയുക, പണ്ടുണ്ടായിരുന്ന അതേ സിനാരിയോയിലേക്കാണ് വീണ്ടും നമ്മൾ പോയിട്ടുള്ളത്. ഒരാഴ്ച നമുക്ക് കണ്ടിന്യൂസ് എക്സ്പയറീസ് കിട്ടുന്ന രീതിയിലാണ് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ആൻഡ് അത് കഴിഞ്ഞാൽ പിന്നെ വ്യാഴാഴ്ചയും ഒക്കെ നമുക്ക് എക്സ്പയറീസാണ് വരുന്നത്. സോ നമുക്ക് നോക്കാം എങ്ങനെയാണ് നാളത്തേക്ക് നമ്മുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത്, എന്തായിരുന്നു ഇന്ന് മാർക്കറ്റിൽ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. അതിന് മുമ്പ് പ്രോപ്പറായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ആൻഡ് എഗെയിൻ 51,000 എന്നുള്ള ലെവലിലേക്ക് തന്നെ മാർക്കറ്റ് ഡ്രാഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ 23,700 എന്നുള്ള ലെവലിനെ again and again market test ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ലെവൽ ബ്രേക്ക് ആയി കഴിഞ്ഞാൽ മാർക്കറ്റിൽ നല്ല പാനിക്നെസ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അത് ലാസ്റ്റ് ടൈം മാർക്കറ്റ് ഒരു ബേസ് ആക്കി എടുത്തിട്ടുള്ള പോയിന്റാണ്. സോ അവിടുന്ന് മാർക്കറ്റ് ഫോളോ ആവുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നല്ലൊരു ഫോളോ അവിടെ കിട്ടാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. ആൻഡ് നാളെ വ്യാഴാഴ്ചയാണ്, നാളെ വെള്ളിയാഴ്ചയാണ്. സോ നമുക്ക് എഡ്യൂക്കേഷൻ വീഡിയോ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന ദിവസങ്ങളാണ് ശനി, വെള്ളി, ശനി എന്നുള്ളത്. സോ എന്ത് ടോപ്പിക്കാണ് നമുക്ക് വേണ്ടതെന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ആവശ്യമുള്ള ടോപ്പിക് എന്താണോ അത് വെച്ചിട്ട് നമുക്കൊരു പ്രോപ്പർ വീഡിയോ ചെയ്യാവുന്നതാണ്. സോ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. സോ എന്തായാലും നമുക്ക് പിന്നെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ലെവൽസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ്. സി, nifty ബാങ്കിൻ്റെ ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആൻഡ് ഇന്നത്തെ ലെവൽസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് അഗെയിൻ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞ ആ ഒരു പോയിന്റ് തന്നെയാണ് കറക്റ്റ് മാർക്കറ്റിൽ റിവേഴ്സലും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളത്. സോ ഞാൻ ഈ ഒരു കാര്യം പറയുമ്പം എന്തുകൊണ്ടാണ് എന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാവുക. എപ്പോഴും ക്വസ്റ്റ്യൻസ് നമ്മളോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക, എന്തുകൊണ്ടാണ് ഈ ഒരു പോയിന്റിനെ സെലക്ട് ചെയ്തതെന്നുള്ളത്. ആൻഡ് സി, ഇൻഫാക്ട് ഞാൻ ഒരു കമൻറ്റിൽ പോലും കാണാറില്ല എന്താണ് ഈ ട്രേഡ് എടുത്തതിൻ്റെ ലോജിക്ക് എന്നുള്ളത്. ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ ഇനി ലോജിക്ക് കൊണ്ടുവരാൻ നിൽക്കണ്ട, ലോജിക്ക് എന്നുള്ള ക്വസ്റ്റ്യനും കൊണ്ടുവരാൻ നിൽക്കണ്ട. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുക എന്ന് പറയുന്നത് നിങ്ങളുടെ ആവശ്യമാണ്. ഇപ്പം നിങ്ങളെന്നെ ഫോളോ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്.
ക്ലിയർ കട്ട് ആക്യുറസിയിലാണ് ഞാൻ ഈ ട്രേഡുകളൊക്കെ നിങ്ങൾക്ക് എല്ലാ ദിവസവും തരുന്നത്. മുകളിലേക്കുള്ള ലെവലാണെന്നുണ്ടെങ്കിലും താഴത്തേക്കുള്ള ലെവലാണെന്നുണ്ടെങ്കിലും. ആരെങ്കിലും ലൈക്ക് ചെയ്യുന്ന ആളുകളുണ്ട് എൻ്റെ കൂടെ, ഇപ്പോൾ കഴിഞ്ഞ ബാച്ചിലുണ്ടെന്ന സ്റ്റുഡൻസ് ഒക്കെ പറഞ്ഞു അവരത് ലെവൽ വാച്ച് ചെയ്യാറുണ്ട്, വരയ്ക്കാൻ ശ്രമിക്കാറുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിലുള്ള ലോജിക്ക് ആലോചിക്കാറുണ്ട് എന്നുള്ളത്. സി, നിങ്ങളതിൻ്റെ ലോജിക്ക് ആലോചിക്കാറുണ്ടോ? എന്തുകൊണ്ടായിരിക്കും ഈ ഒരു ലെവലിനെ എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ലോജിക്ക് ആലോചിക്കാറുണ്ടോ? ഇങ്ങനെയുള്ള ലോജിക്കുകൾ ആലോചിക്കുമ്പോഴാണ് നമുക്കൊരു എന്താ പറയുക, നമ്മൾ വിചാരിച്ചതിനേക്കാളും എളുപ്പത്തിൽ നമുക്കൊരു ട്രേഡർ ആകാൻ പറ്റുക, നമ്മൾ ഇരിക്കുന്ന ട്രേഡിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. ഈ കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രോസസ്സിലൂടെയൊക്കെ നമ്മൾ പോവേണ്ടതുണ്ട് എന്നുള്ളതാണ്. എഗെയിൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കഥയൊന്നും പറയണ്ട. നിങ്ങളുടെ മാറ്റം, നിങ്ങൾക്ക് മാറ്റം ഉണ്ടാകുന്നത് നിങ്ങളുടെ മാത്രം ആവശ്യമാണെന്നുള്ളത് മനസ്സിലാക്കുക. 51,500 എന്നുള്ള ലെവലാണ് നമ്മൾ ലോവർ സൈഡ് പറഞ്ഞത്. അതുപോലെ തന്നെ പിന്നെ 790 എന്നുള്ള പോയിന്റുമാണ് പറഞ്ഞത് അല്ലേ, 790 and 51,500. So 51,500 എന്ന് പറഞ്ഞ ലെവൽ ബ്രേക്ക് ആവുന്നത് ഈ ഒരു പോയിന്റിലൊക്കെയാണ്. ഈ ഒരു ക്യാൻഡിൽ വെച്ചിട്ടാണ് ഈ ഒരു പിന്നെ ലെവൽ ബ്രേക്ക് ആവുന്നത്. ആൻഡ് അതിനുശേഷം നമുക്ക് ക്ലീൻ ആയിട്ടുള്ളൊരു മൊമെന്റ് തന്നെ താഴത്തേക്ക് കാണാൻ പറ്റി. ആൻഡ് അതുപോലെ തന്നെ nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 790 ഈ ഒരു ക്യാൻഡിൽ ഞാനവിടെ അപ്ഡേറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ക്യാൻഡിൽ വലുതാണ്, SL set ആവോ എന്നുള്ള സംശയം എനിക്കുണ്ടായിരുന്നു. ആൻഡ് ഇൻഫാക്ട് ഇത് SL set ആവുമെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ BNൽ ട്രേഡ് എടുക്കാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ you can take your trade over here. എന്തോ ലൈക്ക് പിന്നെ നിങ്ങളുടെ SL കൺട്രോളാണെന്നുണ്ടെങ്കിൽ, അതിപ്പോൾ ഇനിയിപ്പം ഞാനത് പ്രത്യേകിച്ച് അഭ്യാസമൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. SL കൺട്രോളാണെന്നുണ്ടെങ്കിൽ അതിൽ ട്രേഡ് പഞ്ച് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആൻഡ് ബാക്കിയൊക്കെ നമ്മളുടെ റിസ്ക് റിവാർഡിലാണ് കാര്യങ്ങൾ ഇരിക്കുന്നത് അല്ലേ. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്നും ഈ ഒരു ലെവലിൽ നിന്നും നല്ലൊരു ട്രേഡ് വന്നിട്ടുണ്ട്. ബട്ട് ഇതിനെ ഞാൻ എന്തായാലും എൻ്റെ ക്രെഡിറ്റിലേക്കൊന്നും കൊണ്ടുവരുന്നില്ല. കാരണം ഞാനിത് പിന്നെ SL big ആണ് എന്ന് ഞാനവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെയുള്ള മൊമെൻറ്റുകൾ ഉണ്ടായി കഴിഞ്ഞാൽ മാർക്കറ്റിൽ യൂഷ്വലി മാർക്കറ്റിൽ തിരിച്ചു വന്നിട്ട് പിന്നെ ആയിരിക്കും താഴത്തേക്ക് വരാറ്. ഇന്നത്തെ കേസിൽ വന്നിട്ടില്ല എന്നുള്ളൂ. ബട്ട് മിക്കവാറും ദിവസങ്ങളിൽ നമ്മൾ പറയുന്ന ലെവൽസിലൊക്കെ ഇങ്ങനെ തന്നെ സിനാരിയോ ഉണ്ടാകുന്നത്. സോ അതുകൊണ്ട് തന്നെ അതിനൊന്നും ഞാൻ എൻ്റെ ക്രെഡിറ്റിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. എഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഈ ഒരു പോയിന്റിൽ നിന്നാണ് ഞാൻ പിന്നെ 10:34-ലാണ് ഞാനത് സ്റ്റാർട്ട് ബുക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ പറയുന്നത്. 10:30, 10:35 ഈ ഒരു പോയിന്റാണ്. 10:40, 34 എന്ന് പറഞ്ഞാൽ 10:40-ന് എൻഡ് ചെയ്യുന്ന ക്യാൻഡിൽ. സോ ഇവിടെ നിന്നാണ് ഞാൻ ആ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യാൻ പറയുന്നത്. And when comes to Nifty bank 10:35 എന്ന് പറയുന്ന പോയിന്റ് ഏകദേശം ഈ ഒരു പോയിന്റ് തന്നെയാണ് വരുന്നത്. 10:25, 10:35 ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് ഞാനത് പറയുന്നത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഒരു ക്യാൻഡിൽ ഉണ്ടായിട്ടുണ്ട്. ഓഫ് കോഴ്സ് ഒരു 100 പോയിന്റ്സിൻ്റെ ഒരു ക്യാൻഡിൽ ഉണ്ടായിട്ടുണ്ട്. ബട്ട് ഇതായിരുന്നു ക്ലിയർ മൊമെൻറ്റം. ആൻഡ് അത് കഴിഞ്ഞാൽ തീർന്നു, that's it. വലിയൊരു പ്രോഫിറ്റ് ഉണ്ടായി, പിന്നെ അതോടുകൂടി അവസാനിപ്പിച്ചുകൂടെ പരിപാടി. ആൻഡ് ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ ലൈവ് മാർക്കറ്റിലെ നമ്മളുടെ അനാലിസിസും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. ആൻഡ് അഗെയിൻ വീണ്ടും പറയുകയാണ്, എന്താണ് ലോജിക്ക് എന്നുള്ളത് സ്വയം ചോദിക്കാനായിട്ട് ശ്രമിക്കുക. ആൻഡ് അഗെയിൻ നമ്മളിപ്പം പിന്നെ ബിഗർ പിക്ചറിലേക്ക് വീണ്ടും ഒന്ന് പോയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വൺ സെക്കൻഡ്, ഞാനിപ്പം ഇവിടെ നിന്ന് ഹൈഡ് ചെയ്തേക്കാം, വൺ സെക്കൻഡ്. ഇപ്പം ഞാൻ വീണ്ടും ഒരു ബിഗർ പിക്ചറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി ഈ ഒരു ഡെയിലി ടൈം ഫ്രെയിം ക്യാൻഡിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള സെൽ ഓഫ് ക്യാൻഡിലല്ലേ, അതിനുശേഷം മാർക്കറ്റിന് ഒരു പോയിന്റിൽ പോലും പോസിറ്റീവ് ആകാനായിട്ട് പറ്റിയിട്ടില്ല. ഒരൊറ്റ പോയിന്റിൽ പോലും മാർക്കറ്റ് എന്തായിട്ടില്ല, പോസിറ്റീവ് ആയിട്ടില്ല. സോ ഇപ്പം മാർക്കറ്റിൻ്റെ കയ്യിലുള്ള ഒരു ബേസ് എന്ന് പറയുന്നത് 23,700 to 600, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു 600 ആണ്. ആൻഡ് എന്താ പറയുക, 580 എന്നൊക്കെയുള്ള ആ ഒരു ലെവലൊക്കെ, അതായത് ഈ ഒരു ഇൻ ബിറ്റ്വീൻ റേഞ്ച് ഉണ്ടല്ലോ, ഇൻ ബിറ്റ്വീൻ റേഞ്ച് അല്ല, ലോവർ റേഞ്ച്. സോ ഈ ഒരു റേഞ്ചാണ് മാർക്കറ്റിൻ്റെ കയ്യിലുള്ള ബേസ് എന്ന് പറയുന്നത്. സോ മാർക്കറ്റ് വൺസ് ഇതിൻ്റെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ 23,400 ആൻഡ് 23,300 എന്നുള്ള ലെവൽ മാർക്കറ്റ് ടെസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ആൻഡ് ആ ഒരു ലെവലിലും കൂടി മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്ലീൻ ആയിട്ടുള്ളൊരു ഫോളോ അപ്പ് നമുക്ക് കിട്ടും. കാരണം ഈ ഒരു ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലെ ക്യാൻഡിൽ ഉണ്ടായതിനു ശേഷം ഒരു പോയിന്റിൽ പോലും മാർക്കറ്റിന് ബുള്ളിഷ് ആവാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിലാണെന്നുണ്ടെങ്കിലും ക്ലിയർ ആയിട്ട് നമുക്കൊരു വീക്ക്നസ്സും കാര്യങ്ങളും കാണാൻ പറ്റുന്നുണ്ട്. സോ ഫസ്റ്റ് സപ്പോർട്ട് ലെവലായിട്ട് വരാൻ പോകുന്നത് പിന്നെ ഓഫ് കോഴ്സ് 50,900 or 950 വരും. ബട്ട് ആ ഒരു ലെവലിനെ മാർക്കറ്റ് റീച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തായിട്ട് വരാൻ പോകുന്ന അടുത്ത ഹോൾട്ട് എന്ന് പറയുന്നത് ഏകദേശം 50,500 എന്നുള്ള പോയിന്റിലാണ്. ആൻഡ് ആ ഒരു ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്ലീൻ ആയിട്ട് 50,000 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. സോ പിന്നെ മൊമെൻറ്റങ്ങൾക്ക് റെഡി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. ഒരു ദിവസം കൊണ്ട് സംഭവിക്കുമെന്നുള്ള രീതിയിലല്ല പറയുന്നത്, മൊമെൻറ്റങ്ങൾക്ക് റെഡി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ നാളത്തെ അനാലിസിസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ ഓഫ് കോഴ്സ് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലിൽ തന്നെയാണ് നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്നത്. 51,300 എന്നുള്ള ലെവലിനാണ് നാളത്തേക്ക് വാച്ച് ചെയ്യുന്നത്. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 5150 എന്നുള്ള ലെവലിൽ കൂടിയാണ്. ആൻഡ് 5150യുടെ താഴെ സസ്റ്റെയിൻ ചെയ്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ വരച്ചിട്ടുള്ള ലെവൽ ഇതാണ്, നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട് വിശ്വസിക്കുകയാണ്. ആൻഡ് ഈ ഒരു ലെവലിനെ കൂടി മാർക്കറ്റ് ബ്രേക്ക് ചെയ്യേണ്ടതുണ്ട്, എങ്കിൽ മാത്രമേ ഫർദർ ഡൗൺ മൂവ് കിട്ടുള്ളൂ. സോ ഈ ഒരു റേഞ്ചിൽ മാർക്കറ്റ് ഓപ്പൺ ആയി ഈ ഒരു ലെവലിന് താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവിടെ എത്തുമ്പോഴേക്ക് SL കോസ്റ്റിൽ വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ള മൊമെൻറ്റത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മിനിമം ഒരു റിവേഴ്സൽ വരാൻ ചാൻസ് ഉള്ള പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്, 680 അല്ലെങ്കിൽ 700 എന്നുള്ള പോയിന്റാണ്. 700-നെ പ്രോപ്പറായിട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 500 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് ഈസി ആയിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു ലെവലിനൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. അഗെയിൻ അപ്പോ സൈഡിലേക്കുള്ള മൊമെൻറ്റം ആണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ വെറും 50% ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ നാളത്തേക്ക്. എസ്പെഷ്യലി നാളെ ഞാൻ എന്തായാലും 50% എന്നുള്ള രീതിയിൽ മാത്രമേ ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ. സോ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് 300 മോളായിട്ട് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് 550 വരെയുള്ള ഒരു മൊമെൻറ്റ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ഫർദർ മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. അഗെയിൻ nifty യുടെ കേസിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആ സോഫ്റ്റ്വെയർ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ 715 എന്നുള്ള പോയിന്റ് ആയിരിക്കും. ഓൺ the അപ്പോ സൈഡ് ഞാൻ 770 എന്നുള്ള ലെവൽ കൂടി ആയിരിക്കും. സോ ഈ രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. താഴത്തേക്ക് ടാർഗറ്റായിട്ട് നമുക്ക് ഇവിടെ വരച്ചിട്ടുള്ള ഈ ഒരു ലെവലിന് ഒക്കെ തന്നെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. സോ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കാണെന്നുണ്ടെങ്കിലും ചെറിയ മൂവിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. അഗെയിൻ നാളെ നമ്മളുടെ പിന്നെ nifty ഫിൻ സർവീസിൻ്റെ എക്സ്പയറി ആണ്. സോ അങ്ങോട്ട് നമുക്ക് പോവാം. സോറി, ഫിൻ സർവീസ് അല്ല, സെൻസെക്സ്. സോ നമ്മൾ ഫിൻ nifty യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 700-നെ നമുക്ക് വാച്ച് ചെയ്യാം. ഓൺ the അപ്പോ സൈഡ് നമുക്ക് 775-നെ വാച്ച് ചെയ്യാം. ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യാം. ആൻഡ് അഗെയിൻ ഇവിടെ നമ്മളുടെ nifty മിഡ് ക്യാപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ nifty മിഡ് ക്യാപ്പ് ഇവിടെ ഒരു ബേസ് ആക്കി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സോ ഇതിനകത്ത് വലിയ ട്രേഡുകൾ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് ചെറിയ ട്രേഡുകൾക്ക് വേണ്ടിയിട്ട് മാത്രം ഈ ഒരു രണ്ട് റേഞ്ചിനുള്ളിൽ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് ഒരു പിക്ചർ എന്ന് പറയുന്നത്. ആൻഡ് അഗെയിൻ സെൻസെക്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സെൻസെക്സിൻ്റെ എക്സ്പയറി ആണ് നാളെ. സോ പ്രോപ്പറായിട്ട് നമുക്ക് ട്രേഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു ബ്രേക്ക് ഔട്ട് കാര്യങ്ങളൊക്കെ nifty യിൽ ഉണ്ടാവേണ്ടതുണ്ട്. സോ നമുക്ക് ഈ രണ്ട് ലെവലിനെ വാച്ച് ചെയ്യാം. 78,600 എന്നുള്ള ലെവലാക്കി എടുക്കാം upper side, and on the lower side നമുക്ക് 78,400 എന്നുള്ള ലെവലിനെ എടുക്കാം. സോ ഈ ഒരു രണ്ട് റേഞ്ചിൻ്റെ താഴത്തേക്കും മുകളിലേക്കും ആയിരിക്കും മൊമെൻറ്റം ഉണ്ടാവുക. സോ ഈ രണ്ട് ലെവലിലേയും വാച്ച് ചെയ്യാം. മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റി മാത്രം, താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ആക്ച്വൽ ക്വാണ്ടിറ്റിയിൽ നമുക്ക് അതിന് പ്ലാൻ ചെയ്യാൻ പറ്റുന്നതാണ്. ആൻഡ് അഗെയിൻ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ബേസ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലിനാണ്. 1790 എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. 1790 താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1290 നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവലിനാണ്. ആ ഒരു ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ടൊരു വീക്ക്നസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1740 വാച്ച് ചെയ്യാം. ഓൺ the lower side നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ അതാണ്. 1075 നമുക്ക് പിന്നെ ആക്സിസ് ബാങ്കിൽ വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് ഇൻഫിയിൽ ഇനി നമുക്കൊരു പോസിറ്റീവ് മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ 1920 എന്നുള്ള ലെവലിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അതിന് താഴെയാണെന്നുണ്ടെങ്കിൽ ഓവർ അഗ്രസീവായിട്ട് ലോങ്ങിലേക്ക് പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. And when comes to TCS 4120 ആണ് ആൻഡ് 4215 ആണ്. ആൻഡ് റിലയൻസിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ റിലയൻസ് 1332 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിൻ്റെ മുകളിൽ വന്നാൽ മാത്രമേ ഒരു പോസിറ്റീവ് വൈബ് ഇതിനകത്ത് കിട്ടുള്ളൂ എന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിൽ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. എഗെയിൻ നാളെ നമ്മളുടെ എഡ്യൂക്കേഷണൽ വീഡിയോ വരുന്ന ദിവസമാണ്. എന്ത് കണ്ടന്റാണ് നമ്മൾ നാളെ ടോപ്പിക്കായിട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം നമ്മൾ വീണ്ടും കാണാം. ബൈ.